അടിമാലിയിലെ സംഘം ഹെഡ് ഓഫീസ് ഹാളിൽ വെച്ചാണ് ഈ മാസം പത്തൊൻപതിന് സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. സിൽവർ ജൂബിലി വർഷത്തിൽ ആതുര സേവന രംഗത്ത് മറ്റൊരു കാൽവയ്പോടെ സംഘം മുന്നോട്ടു പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് മെഡിക്കൽ ക്യാമ്പ് ക്രമീകരിച്ചിട്ടുള്ളത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ സത്യബാബു നിർവഹിക്കും. പത്തൊൻപതിന് രാവിലെ പത്ത് മണി മുതൽ ക്യാമ്പ് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മെയിൻ ആയിട്ട് കാരിത്താസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാർഡിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. അതുകൊണ്ട് നമ്മൾ ഈ ക്യാമ്പിൽ കാർഡിയോളജിക്ക് വളരെ പ്രസക്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിമാലിയിൽ എക്കോ എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് സൗജന്യമായിട്ട് എക്കോ എടുക്കുവാനുള്ള സൗകര്യവും, അങ്ങനെ നമ്മൾ കാർഡിയോളജിയാണ് കൂടുതലായിട്ട് നമ്മുടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ general medicine, endocrinology, gastroenterology, orthopaedic, cardiology, dermatology, neurology, ഇത്രയുമാണ് ഇതിന്റെ അകത്തുള്ളത്.
കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിലൂടെ ലഭ്യമാകും. General medicine, neurology, dermatology, gastroenterology, cardiology, orthopaedics തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽ ക്യാമ്പ് നടക്കും. രക്തസമ്മർദ്ദം, രക്തപരിശോധന എന്നിവയും മരുന്ന് വിതരണവും ഉണ്ടാകും. അടിമാലി, ആനച്ചാൽ, കുഞ്ചിത്തണ്ണി, ഇരുമ്പുപാലം, പത്താം മൈൽ, വെള്ളത്തൂവൽ, മൂന്നാർ തുടങ്ങിയ ഇടങ്ങളിൽ ബുക്കിംഗിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ആറ് രണ്ട് രണ്ട് ഏഴ് പൂജ്യം ആറ് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്യാമ്പ് ദിവസം രാവിലെ എട്ട് മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. News bureau, Adimali.